എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷയുടെ ഒന്നാമത്തെ എക്സാമിനേഷൻ ഇന്ന് അവസാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ പരീക്ഷയായിട്ടുണ്ടായിരുന്ന ഒന്നാം ഭാഷ, അതായത് ഫസ്റ്റ് ലാംഗ്വേജ് പാർട്ട് 1-ന്റെ എക്സാമിനേഷനാണ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് മലയാളം ഫസ്റ്റ് ആയിരിക്കും ഇന്നത്തെ എക്സാമിനേഷൻ ഉണ്ടായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾക്ക് തമിഴ്, കന്നഡ, ഉറുദു അല്ലെങ്കിൽ ഗുജറാത്തി അല്ലെങ്കിൽ അഡീഷണൽ ഇംഗ്ലീഷ്, ഇതുപോലെ നിങ്ങൾക്ക് ഏതാണോ ഒന്നാം ഭാഷയായിട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് ആ ഒരു ഭാഷയായിരിക്കും ഇന്ന് പരീക്ഷ ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് 11:15 വരെയായിരുന്നു എക്സാമിനേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു പരീക്ഷ നന്നായിട്ട് എഴുതിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു, ഈസിയാണോ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച ഭാഗങ്ങൾ വന്നിട്ടില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച് എഴുതി വെച്ച എസ്സേ ഒന്നും വന്നിട്ടില്ലേ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് മികച്ച രീതിയിൽ എഴുതാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അതോർത്ത് ടെൻഷനൊന്നും അടിക്കേണ്ട. നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്കായിട്ട് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഇപ്പോൾ ആ ഒരു സബ്ജക്റ്റിന് ലഭിച്ച മാർക്ക്, അതായത് കിട്ടുമോ, അല്ലെങ്കിൽ അതായത് ആ ഒരു സബ്ജക്റ്റിന് ലഭിച്ച നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടുമോ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ലേ, അതുപോലെ തന്നെ നിങ്ങൾ എഴുതിയത് തെറ്റിപ്പോയിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. കാരണം ഓൾറെഡി ആ ഒരു എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അത് ആലോചിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്കായിട്ട് പഠിക്കുക. അടുത്ത പരീക്ഷ 6-ാം തീയതി ബുധനാഴ്ചയാണ്. രാവിലെ 9:30 മുതൽ 12:15 വരെയാണ് എക്സാമിനേഷൻ ഉണ്ടാവുക. അപ്പോൾ വിദ്യാർത്ഥികൾ 9 മണിക്ക് തന്നെ സ്കൂളിൽ എത്തിച്ചേരാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാം ഭാഷയായിട്ടുള്ള, അതായത് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷാണ് വിദ്യാർത്ഥികൾക്ക് ബുധനാഴ്ച നടക്കുന്ന പരീക്ഷ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് ഈ ഒരു എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഈ ഒരു ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ എഴുതിയിട്ട് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ മുൻപ്, അതായത് ഇപ്പോൾ എഴുതിക്കഴിഞ്ഞ ആ ഒരു പരീക്ഷയെക്കുറിച്ച് എത്ര മാർക്ക് കിട്ടുമെന്ന് ആലോചിച്ച് പ്രത്യേകിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, വിദ്യാർത്ഥികൾ 5 അല്ലെങ്കിൽ 10 മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ SSLC പാസ്സാകുമോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പാസ്സാകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു CE mark full ലഭിച്ചാലാണ് നിങ്ങൾ ഈ ഒരു രീതിയിൽ പാസ്സാവുക. അതായത് 5-10 മാർക്ക് ലഭിച്ചാൽ പാസ്സാവുക. അതായത് നിങ്ങൾക്ക് ഈ ഒരു 40 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 10 മാർക്ക് CE ഉൾപ്പെടെ ടോട്ടൽ 50 മാർക്കാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് 10 മാർക്ക് CE ലഭിച്ചാൽ 5 മാർക്ക് നിങ്ങൾ എഴുത്തു പരീക്ഷയിലും കിട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ 15 മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് പാസ്സാവും. അതുപോലെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 20 മാർക്ക് നിങ്ങൾക്ക് ഫുൾ CE ലഭിച്ചു, അതിൽ 10 മാർക്ക് നിങ്ങൾ എഴുത്തു പരീക്ഷയിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടൽ 30 മാർക്ക് ലഭിക്കും.
അപ്പോൾ അങ്ങനെ 30 മാർക്ക് ലഭിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റ് പാസ്സാവും. അതായത് നിങ്ങൾക്ക് ആകെ മാർക്കിൻ്റെ 30 മുതൽ 39% വരെ മാർക്ക് ലഭിച്ചാലാണ് D+ grade ലഭിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ 10ഓ അല്ലെങ്കിൽ 5ഓ മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടൽ CE mark ഫുള്ളിൽ ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് 15ഉം അല്ലെങ്കിൽ 30ഉം മാർക്ക് ആ ഒരു 40-ൽ അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ യഥാക്രമം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ D+ grade ലഭിച്ച് പാസ്സാവും. അപ്പോൾ വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു D+ grade വാങ്ങിച്ചത് കൊണ്ട് മാത്രം പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് SSLC പാസ്സാവാം എന്നുള്ള ഒരു ഉപകാരം മാത്രമാണ് ഈ ഒരു 5-10 മാർക്ക് വാങ്ങിച്ചത് കൊണ്ട് ലഭിക്കുന്ന ഗുണം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചെറിയ മാർക്കിൻ്റെ വ്യത്യാസം, അതായത് ഏകദേശം 4 മാർക്കിൻ്റെ വ്യത്യാസത്തിൽ നിങ്ങളുടെ ഗ്രേഡ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അതായത് D+ ഉള്ളത് അത് D ആയിരിക്കും, അത് D അല്ല, അതായത് D+ എന്നുള്ളത് C ആയിരിക്കും, C+ ആവും. അതുപോലെ തന്നെ ഈ ഒരു C+ എന്നുള്ളതിൽ നിങ്ങൾക്ക് കുറച്ച്, അതായത് 4ഓ 5ഓ മാർക്ക് ലഭിക്കുന്ന സമയത്ത് അത് B ആകും. അതിനുശേഷം നിങ്ങൾക്ക് അതേ രീതിയിൽ കൂടുന്ന സമയത്ത് B+ ആവും, അതിനുശേഷം A ആവും, A+ ആവും. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഗ്രേഡ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് പറ്റാവുന്ന സ്കോർ നിങ്ങൾ എഴുതിയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ എഴുതുന്ന ആ ഒരു ആൻസേഴ്സിൽ ആ ഒരു ചോദ്യത്തിന് വേണ്ട ഉത്തരം എന്താണോ അതിന് വേണ്ട പോയിന്റ്സ് നിങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് മികച്ച മാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എത്ര വാരി വലിച്ച് എഴുതി എന്നുള്ളതല്ല ആ ഒരു പ്രയോറിറ്റി ആയിട്ട് കണക്കാക്കുക. നിങ്ങൾ എഴുതുന്ന ആ ഒരു കാര്യത്തിൽ എന്തൊക്കെ പോയിന്റ്സ് ഉണ്ട് എന്നുള്ളതാണ് അത് വാല്യുവേഷൻ ചെയ്യുന്ന ടീച്ചേഴ്സ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എസ്സേ ഒക്കെ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, അതിൽ വേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സൊക്കെ ആദ്യ പാരഗ്രാഫിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം അധിക ടീച്ചേഴ്സും നിങ്ങൾ എഴുതിയ ഫുൾ എസ്സേ ഒക്കെ ഫുള്ളായിട്ട് വായിച്ച് നോക്കില്ല. കാരണം പല വിദ്യാർത്ഥികളും ഏകദേശം 1.5 പേജ് അല്ലെങ്കിൽ 2 പേജൊക്കെ, അതായത് 2 പുറമൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില വിദ്യാർത്ഥികളുടെ ഇതിൽ പോയിന്റ്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് മാർക്ക് കുറയാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എഴുതുമ്പോൾ നിങ്ങൾ എഴുതുന്ന പാരഗ്രാഫിൽ ആ ഒരു ക്വസ്റ്റ്യൻ എന്താണോ ആ ഒരു ക്വസ്റ്റ്യന് വേണ്ട ആൻസേഴ്സിൽ ഉൾക്കൊള്ളുന്ന പോയിന്റ്സ് ഉൾപ്പെടുത്തണം. അങ്ങനെയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുക. അതായത് അധിക ടീച്ചേഴ്സും, അതായത് അധിക ടീച്ചേഴ്സല്ല, ചില ടീച്ചേഴ്സ് ആദ്യത്തെ ഫസ്റ്റ് സെക്കൻഡ് പാരഗ്രാഫ് മാത്രമേ വായിച്ച് നോക്കുള്ളൂ. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് നല്ല പോയിന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ എക്സാമിനേഷനെ കുറിച്ച് ആലോചിക്കേണ്ട. അതുപോലെ തന്നെ നിങ്ങൾ അടുത്ത വരുന്ന ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ജസ്റ്റ് 5-10 മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ D+ ലഭിച്ച് പാസ്സാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അത് CE mark full ലഭിക്കുകയാണെങ്കിൽ D+ ലഭിച്ച് പാസ്സാവും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെങ്കിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു D+ മാത്രം വാങ്ങിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഉപകാരവുമില്ല. നിങ്ങൾ ജയിക്കുമെന്നുള്ള ആ ഒരു ഉപകാരം മാത്രമാണുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് പിന്നീട് +1 അഡ്മിഷൻ സമയത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് അല്ലെങ്കിൽ സ്കൂളിൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മികച്ച രീതിയിലുള്ള മാർക്ക് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. കഴിഞ്ഞ പരീക്ഷ ഏതായാലും കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്ന, അതായത് D+ ഗ്രേഡിൽ കൂടുതൽ നിങ്ങളൊരു C+ഓ അല്ലെങ്കിൽ BO B+ഓ ലഭിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എ ഗ്രേഡ് അല്ലെങ്കിൽ A+ ലഭിക്കുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ എക്സാമിനേഷൻ, അതായത് മലയാളം ഫസ്റ്റ് ആണോ അല്ലെങ്കിൽ ഏതാണോ ഫസ്റ്റ് ലാംഗ്വേജ്, അതായത് ഒന്നാം ഭാഷ ഏതാണോ ആ ഒരു എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ആ ഒരു ഇപ്പോൾ ആ ഒരു പേപ്പർ എടുത്ത് ജസ്റ്റ് വെറുതെ ചെക്ക് ചെയ്ത് നിങ്ങൾ ഉത്തരം എഴുതാത്തതോ അല്ലെങ്കിൽ എഴുതാൻ വിട്ടുപോയതോ അല്ലെങ്കിൽ തെറ്റിപ്പോയതോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിങ്ങൾ ടെൻഷനൊന്നും ഒട്ടും അടിക്കേണ്ട. നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മികച്ചൊരു മാർക്ക് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഓൾ the best. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.